Hi friends, I am magician Akshay Owens. ഇന്ന് ഞങ്ങളുടെ പ്രോഗ്രാമിന് വേണ്ടി ഇന്നത്തെ പരിപാടിക്ക് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയാണ്. ബാക്കിൽ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം സെറ്റ് വെച്ചിരുന്നു. അപ്പം അതിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ പോകാൻ നേരത്തെ, ഇറങ്ങാൻ നേരത്തെ എൻ്റെ ഷോ ഡയറക്ടറും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനുമായിട്ടുള്ള അരുൺ രാജിന് തോന്നിയ ചെറിയൊരു കൗതുകമാണ്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കൂടിയാണ് ഒരു മാജിക്ക് എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ കൂട്ടുകാർക്കും വേണ്ടി പങ്കുവെക്കണമെന്നുള്ളത്. അപ്പം എൻ്റെ ഒരുപാട് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ മുന്നിൽ ഒരു ജാലവിദ്യ അവതരിപ്പിക്കുകയാണ്. ജാലവിദ്യ അവതരിപ്പിക്കുന്നത് മാത്രമല്ല, ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കണമെന്നും അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് പ്രയോജനം തോന്നുന്ന ഒരു വീഡിയോ ആവണമെന്നുണ്ട്. അതുകൊണ്ട് ഒരു മാജിക് കാണിക്കുക, അതിൻ്റെ രഹസ്യം റിവീൽ ചെയ്യുകയും കൂടി ചെയ്യുകയാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയിരിക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സുന്ദരമായൊരു മാജിക്കും ഒരു മികച്ച സയൻസ് എക്സ്പെരിമെൻറ്റ് കൂടിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ കയ്യിലൊരു സാധാരണ ഗ്ലാസ് ഉണ്ട്. എല്ലാവർക്കും കാണാൻ സാധിക്കത്തക്ക രീതിയിലൊരു വൈൻ ഗ്ലാസ് ആണ്. അതിനുശേഷം എൻ്റെ കയ്യിൽ ഒരു സാധാരണ ഒരു പേപ്പർ കൂടിയുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് എൻ്റെ കയ്യിൽ ഒരു അല്പം മിറിണ്ടയാണ്. ആ മിറിണ്ട ഈ ഗ്ലാസ്സിനുള്ളിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം എല്ലാവർക്കും വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനും സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിന് ശേഷം ചെയ്യുന്ന കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അതായത് മാജിക് എന്ന് പറയുന്നത് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ഏറ്റവും മികച്ച ഒരു കലാരൂപമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം അവതരിപ്പിക്കുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഈ പേപ്പറിനെ ഇതേപോലെ എടുത്തതിന് ശേഷം എല്ലാവരും കാണത്തക്ക രീതിയിൽ തന്നെ അതിൻ്റെ വാ ഭാഗം, അതിൻ്റെ മേൽമൂടി, അതായത് അതിൻ്റെ ഒഴിച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചിരിക്കുന്ന അതിൻ്റെ വാ ഭാഗം ഇതേപോലെ പേപ്പർ കൊണ്ട് മറച്ചു വെക്കുക. മറച്ച് പിടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതേപോലെ സൂക്ഷ്മതയോടുകൂടി ഇതേപോലെ ഒന്ന് ചരിക്കുക. ചരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ സാധിക്കും, വെള്ളം പുറത്തേക്ക് പോകുന്നില്ല, അതവിടെ തന്നെ നിൽക്കുന്നതായിട്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങളുടെ പാഠപുസ്തകങ്ങൾ നോക്കിയാൽ മതി. കുഞ്ഞ് ക്ലാസ്സുകളിലെ 5-6 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ ഇതിൻ്റെ രഹസ്യം എന്താണ്, ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സയൻസ് എന്താണെന്ന് കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. അപ്പം എല്ലാവർക്കും ചെയ്തു നോക്കാനും ഒപ്പം സയൻസിനോട് താല്പര്യം കൂടാനും കൂട്ടിയെടുക്കാനും സാധിക്കുന്ന ഒരു മാജിക്കാണിത്, ഒരു സയൻസ് എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ ഇത് എത്ര നേരം വേണമെങ്കിലും ഇത് വെക്കാമെന്നുള്ളൊരു ധാരണ എല്ലാവർക്കും കാണും. പക്ഷേ അത് ഒരുപാട് നേരം വെക്കാൻ കഴിയില്ല. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പേപ്പർ കുതിരുകയും വെള്ളം പുറത്തേക്ക് പോകും. അതായത് വെള്ളം എന്ന് പറയുന്നത് ഇതിനുള്ളിൽ നിറച്ചിരിക്കുന്ന മിറിണ്ട പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം നേരം പേപ്പർ വെച്ചിരിക്കരുത്. വെള്ളം പേപ്പർ കുതിരും, മിറിണ്ട പുറത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ മാജിക് പൊളിഞ്ഞു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രോബ്ലം നല്ല ചീമുട്ടകൾ ചിലപ്പോൾ കിട്ടും, അല്ലെങ്കിൽ കൂകിവിളിയൊക്കെ കിട്ടുമായിരിക്കും. അതുകൊണ്ട് സൂക്ഷ്മതയോട് കൂടി ചെയ്യുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും മാജിക് പഠിക്കാൻ കഴിഞ്ഞു, അതിൻ്റെ രഹസ്യം, അതിൻ്റെ സയൻസ് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ എല്ലാ ജാലവിദ്യകൾക്കും ഒരു ക്ലൈമാക്സ് ആവശ്യമാണ്. ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്ന, ഇപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ഈ സയൻസ് മാജിക്കിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്, ജസ്റ്റ് കൈ കൊണ്ട് പാസ് ചെയ്യുകയാണ്. Hocus pocus, ready 1, ready 2, ready 3 എന്ന് ചൊല്ലിയ ശേഷം എല്ലാവരും കാണുക. ഈ പേപ്പറിനെ ഇങ്ങ് കൈ ഇതേപോലെ തന്നെ എടുക്കുക. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ ഇതല്ല ക്ലൈമാക്സ്. ഈ പേപ്പറിനെ ഇതേപോലെ എടുത്തു മാറ്റാം. എങ്ങനെ? ഇതേപോലെ എടുത്തു മാറ്റാം. അങ്ങനെ മാറ്റുകയാണെങ്കിൽ മാജിക് സംഭവിക്കും, ക്ലൈമാക്സ് സാധ്യമാകും, കയ്യടി നേടാം. അപ്പം മാജിക് ആസ്വദിച്ചുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. ശുഭദിനം.